ഹായ്, അസ്സലാമു അലൈക്കും. കഴിഞ്ഞ വീഡിയോക്ക് നിങ്ങൾ നൽകിയ പിന്തുണയ്ക്ക് ഒരുപാട് നന്ദിയുണ്ട്. പക്ഷേ അതിൽ വന്ന കമൻറ്റാണ് എനിക്ക് വീണ്ടും ഈ വീഡിയോ ചെയ്യാൻ ഒരു കാരണമായത് കേട്ടോ. വയറിളക്കം മാറാൻ വയറ്റിലെ തിരിയൊഴിച്ചിൽ വെറും അന്ധവിശ്വാസമല്ലേ എന്ന ചോദ്യമാണ് കേട്ടോ അതിലുണ്ടായിട്ടുണ്ടായിരുന്നത്. അത് ന്യായമാണ് നിങ്ങളെല്ലാവരും പറഞ്ഞത്. പക്ഷേ എൻ്റെ അനുഭവം ഞാൻ ഇവിടെ പങ്കുവെക്കണം കേട്ടോ. അതിനുള്ളൊരു ചെറിയൊരു വീഡിയോ ആണിത്. സാധാ വയറിളക്കല്ല, കുടലിറക്കമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു. പിന്നെ ഇതിൽ പ്രധാനമായിട്ടും ഇതൊരു ചികിത്സാ രീതിയായിട്ട് ആർക്കും നിർദ്ദേശിക്കുന്നില്ല. ആരോഗ്യപരമായ ഏത് പ്രശ്നങ്ങൾക്കും നമ്മൾ ഡോക്ടറെ തന്നെ കാണണം, മരുന്ന് കഴിക്കണം. ഇത് തലമുറകളായി കണ്ടുവരുന്ന ഒരു നാട്ടറിവ് മാത്രമാണ് കേട്ടോ. സത്യത്തിൽ ഇതിന് പിന്നിലൊരു മനഃശാസ്ത്രപരമായ ഒരു വശമുണ്ട്. നമ്മുടെ ഇമ്മാരൊക്കെ നമ്മുടെ ഉമ്മമാരൊക്കെ വളരെ വിശ്വാസത്തോടെ ഈ തിരി ഒഴിയുമ്പോൾ, ഇപ്പോൾ എനിക്ക് പോലും തിരി ഒഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം അമ്മ വന്നപ്പോൾ പറഞ്ഞു കേട്ടോ. രോഗം മാറുമെന്നൊരു ധാരണ മാത്രമേ ഉള്ളൂ. ഒരു ഒരു രോഗിയുടെ മനസ്സിലുണ്ടാകും ഇങ്ങനെ ചെയ്താൽ മാറുന്നൊരു വിശ്വാസം. എന്തോ ഇതിനെന്തോ PlaceboEffect അങ്ങനെ എന്തോ ഒരു സംഭവം പറയുന്നു കേട്ടിട്ടുണ്ട് കേട്ടോ. ചില രോഗങ്ങളിലില്ലേ വിശ്വാസം മാത്രം മതിയാകും നമ്മുടെ ശരീരം സുഖം പ്രാപിക്കാനും ഒരു ഊർജം നൽകാനൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് ഇത്ര മാത്രമാണ്. ഇത് ശാസ്ത്രീയമായ ഒരു ചികിത്സയല്ല, മറിച്ച് വിശ്വാസത്തിലൂടെ മനസ്സിന് ആശ്വാസം നൽകുന്ന ഒരു പഴയ ശീലമാണ്. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾ വയറിളക്കത്തിന് എന്ത് വയറിളക്കമാണെങ്കിലും നമ്മൾ പൂർണ്ണമായും ആശ്രയിക്കേണ്ടത് ശാസ്ത്രീയമായ വഴികളെയാണ്. വയറ്റിൽ നിന്നും വെള്ളം നഷ്ടപ്പെടുമ്പോൾ ഏറ്റവും പ്രധാനം എന്താന്ന് എന്തെന്ന് വെച്ചാൽ അത് ഒ ആർ എസിൻ്റെ പൊടിയാണ്. ഇപ്പോൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്നൊക്കെ കിട്ടുന്നില്ലേ ഒ ഒ ആർ എസിൻ്റെ പൊടി, അല്ലെങ്കിൽ ഉപ്പും പഞ്ചസാരയും ചേർത്ത വെള്ളം ശരീരത്തിൽ ജലാംശം നിലനിർത്താനാണ് നമ്മൾ ആദ്യം ശ്രമിക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. നമ്മളെ കഴിഞ്ഞ വീഡിയോക്ക് നിങ്ങൾ തന്ന സപ്പോർട്ട് സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. നിങ്ങളെല്ലാവരും കമൻറ്റ് ഞാൻ നല്ല രീതിക്ക് എടുക്കുന്നു. കഴിഞ്ഞ വീഡിയോയുടെ കുറച്ച് കമൻറ്റ് ഞാൻ വായിക്കാം കേട്ടോ. ഒന്ന് രണ്ട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു പണ്ടൊക്കെ അവരെ വല്യമ്മ അതുപോലെ തിരി കത്തിച്ച് ചെയ്തത് ഓർമ്മയുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ചെയ്തവരുണ്ട് എന്നാണ് അപ്പോൾ ഇതിൽ പറഞ്ഞത്. ഇതൊരു വിശ്വാസം മാത്രമാണ് കേട്ടോ. കുട്ടിനെ നമ്മൾ കൈ തീയിലേക്ക് പോയത് അപ്പം ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്താണ് പിന്നെ നമ്മൾ നിങ്ങൾ കമൻറ്റ് കണ്ടു നോക്കുമ്പോഴാണ് നമ്മൾ കുട്ടി തീയിൽ കൈ കൊണ്ടിരിക്കണമെന്ന് നമുക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കേട്ടോ കമൻറ്റ്, ഓരോ അന്ധവിശ്വാസങ്ങൾ, കുടലടി മറിഞ്ഞാൽ തിരി കത്തിക്കൽ, അങ്ങനെയാണ് കേട്ടോ ഓരോ കമൻറ്റ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നത്. ആ അപ്പോൾ അതാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം കേട്ടോ. അപ്പോൾ കുട്ടിയുടെ കൈ പൊള്ളി നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെന്താ, കാളികാവ്, വണ്ടൂർ, നെല്ലിക്കുത്ത്, പെരിന്തൽമണ്ണ, മണ്ണാർക്കാട് ചുറ്റളവിലൊക്കെ മുൻകാലങ്ങളിൽ കണ്ടുവന്നിരുന്ന ഒരു കലാപരിപാടിയാണ് എന്നൊക്കെ അങ്ങനെ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓരോ അന്ധവിശ്വാസങ്ങൾ. അസുഖം വന്നാൽ ഡോക്ടറല്ലേ കാണിക്കേണ്ടത്, ഹെൽത്ത് സെൻറ്ററിൽ നല്ല ഡോക്ടർമാരുണ്ടാവുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താ, ഇതൊരു വിശ്വാസം മാത്രമാണ്, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോ എടുത്ത് നോക്കിയാൽ മനസ്സിലാവും അതിലത്തെ കമൻറ്റ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് നന്ദി, വളരെയധികം നന്ദിയുണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് വേണം. ചാനൽ ആദ്യമായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ ഇപ്പോൾ കുട്ര കാര്യം എന്താ വെച്ചാൽ കുട്ര വയറിലൊക്കെ നല്ല മാറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആശുപത്രിക്ക് കൊണ്ടുപോയിട്ടൊന്നുമില്ല കേട്ടോ. കൊണ്ടുപോകാണ്ട് തന്നെ അവളുടെ മാറിയിട്ടുണ്ടായിരുന്നു. മൂന്ന് ദിവസം അടുപ്പിച്ച് നല്ല വയറ്റുനോക്കുണ്ടായിരുന്നു. ഇപ്പോൾ അൽഹംദുലില്ലാ മാറിയിട്ടുണ്ട്. എല്ലാവരെയും ദുആക്ക് നന്ദിയുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണും. കാണും വരെ അപ്പോൾ ഈ വീഡിയോ ചെയ് ചെയ്യില്ല, പക്ഷെ അത്രയും കമൻറ്റ് വന്ന കാരണം കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്തത്. ഞാൻ അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാ.